മഞ്ഞുപോലൊരു പെൺകുട്ടിയിൽ ലാലു അലക്സിന് രണ്ടായിരത്തി നാലിലെ ഏറ്റവും നല്ല മികച്ച രണ്ടാമത്തെ നടനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. മ- ആ സിനിമയിലെ ക്യാരക്ടറായ മാനുവലും ശാലിനിയും തമ്മിലുള്ള, പൂർണിമാനന്ദും ലാലു അലക്സും തമ്മിലുള്ള ഒരു സീനുണ്ടായിരുന്നു. ആ സീൻ ഒരു രാത്രിയായിരുന്നു. ആ പിന്നെ ശാലിനിയുടെ വീട്ടിൽ ലാലു അലക്സ് ചെന്ന് സംസാരിക്കുന്ന ഒരു ഷൂട്ട് സീനായിരുന്നു.
അവള് വാങ്ങും. ഞാൻ പൊട്ടടിച്ച് നടക്കണതേ എന്റെ അപ്പം കൊച്ചുപറയത് എന്റെ പേരിൽ എഴുത്തുന്ന പുരയിടവും റബ്ബർ തോട്ടവും വിറ്റ് തൊലച്ചിട്ടാ. അത് തീരുമ്പോ ഈ മാനുവൽ വെറും ഇസ്പേഡ് ഏഴാം കൂലി. പിന്നെ ഞാൻ അന്തസ്സായിട്ട് തെണ്ടും. ആ, അതിനു മുമ്പ് ഈ ജീവിതം കൊണ്ട് ആർക്കെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകണം. മാന്യമായി ജയിലിൽ പോയി കിടക്കും എന്റെ മോക്ക് വേണ്ടി. അവളുടെ വിചാരം ഞാനൊരു ബോറനാണെന്നാ. ആയിക്കോട്ടെ, അവൾ അങ്ങനെ തന്നെ വിചാരിച്ചോട്ടെ. ഒരു മോളെ പോലെ എനിക്ക് അവളെ ഇഷ്ടമാണെന്ന് അവൾ ഒരിക്കലും അറിയണ്ട. അറിഞ്ഞാൽ ചിലപ്പോ അവക്ക് സങ്കടമായാലോ.
ആ സിനിമയിലെ ഏറ്റവും മികച്ച ഒരു സീനായിരുന്നു അത്. അന്ന് ആ സീ സീന് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ലാലുച്ചായനോട് പറഞ്ഞു, ലാലുച്ചായ, ഈ സിനിമയ്ക്ക് ഏഹ്, ലാലുച്ചായനൊരു അവാർഡ് കിട്ടും, സ്റ്റേറ്റ് അവാർഡ് കിട്ടാൻ സാധ്യതയുള്ളൊരു വേഷമാണ്, നന്നായിട്ട് ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്, എന്തായാലും ഈ സിനിമയ്ക്ക് മിക്കവാറും ഒരു ഒരു എന്താ ഒരു അവാർഡ് എന്തായാലും ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ലാലുച്ചായൻ പറഞ്ഞു, ആ അവാർഡ് കിട്ടുകയാണെങ്കിൽ ഞാൻ നിനക്ക് നല്ലൊരു ഗിഫ്റ്റ് തരുമെന്ന് പറഞ്ഞു. ഇന്ന് എൻ്റെ കയ്യിൽ ആ ഗിഫ്റ്റാണ്, അന്ന് തന്ന ഗിഫ്റ്റാണ് എൻ്റെ കയ്യിലുള്ളത്. ഇന്നും ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ്. നല്ലൊരു ബ്രാൻഡഡ് കമ്പനിയുടെ പോലീസിൻ്റെ ഒരു നല്ലൊരു ഗ്ലാസ്സായിരുന്നു എനിക്കന്ന് തന്നത്. ഞാൻ ഇട്ട് കുറേ നടന്നിട്ടുണ്ടായിരുന്നു. വീ അയ്യോ. അപ്പോൾ ആ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വീട്ടിൽ വന്നപ്പോഴത് വീണ്ടും കണ്ടപ്പോഴാഗ്രഹം പിന്നെ അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. ഈ പിന്നെ കഴിഞ്ഞ ദിവസം ലാലുചായനെ കണ്ടപ്പോൾ പിന്നെ അമ്മ അമ്മാ ഷോയുടെ സമയത്ത് ഞാൻ ലാലുചായനെ കണ്ടപ്പോൾ ഈ കാര്യം പറഞ്ഞു. ഒരുപാട് നല്ല സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുന്ന ഒരാളാണ്. കു- ആ- അങ്ങോട്ടും ഇങ്ങോട്ടേക്കും എപ്പോഴും ഇടയ്ക്ക് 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 വിളിക്കാറുണ്ട്, എന്തുണ്ട് ജെ പി, നീ എവിടെയാണ്, തിരിച്ച് ഞാൻ അതേപോലെ വിളിക്കുന്ന ഒരാളാണ്. അപ്പം ആ ആ ഒരു ഓർമ്മയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.